എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ കനകയും അനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അനി പറഞ്ഞു, ആദർശേട്ടന്റെ കാര്യത്തില് ആന്റിക്കൊരു ടെൻഷനും വേണ്ട കേട്ടോ. ആദർശേട്ടനെ പോലെ നല്ല സ്വഭാവമുള്ള ഒരാള് ഇവിടെ എനിക്ക് പോലും അത്ര നല്ല സ്വഭാവമില്ലെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം മോനെ. ആദർശ് മോനെ പോലെ നല്ല മരുമോനെ കിട്ടിയതാ എന്റെ മോളുടെ ഭാഗ്യം. ഇങ്ങനെ ഒരു മരുമോനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം, അതൊക്കെ എനിക്കറിയാം. പിന്നെ എന്താ ആന്റി, പിന്നെ എന്തിനാ ആന്റി കരയണേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മൂർത്തി മുത്തശ്ശനെ കുറിച്ച് ഓർത്തിട്ടാ കരഞ്ഞത്. എനിക്ക് അദ്ദേഹത്തിന്റെ അസുഖത്തെക്കുറിച്ച് ഓർത്ത് പെട്ടെന്ന് സങ്കടം വന്നു, അതാ. ഇദ്ദേഹം പറഞ്ഞിട്ട് കനയെ അങ്ങോട്ട് പോവാണ്. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, ഒരുപക്ഷെ അതിനുവേണ്ടി തന്നെ ആയിരിക്കും ആന്റി കരഞ്ഞ്. അതോ ഇനി വേറെന്തെങ്കിലും പ്രശ്നമാണോ? പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ മനസ്സ് അവനവന് മാത്രമല്ല അറിയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരോട് ഇപ്പൊ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലെ വിഷമം അതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നീട് നയന മുറിയിലേക്ക് കയറി പോണ സമയത്ത് നവ്യ അങ്ങോട്ട് വന്നേ. നവ്യ വന്നിട്ട് നയനെ വിളിക്കുകയാണ്. അതെ, ഞാൻ കാരണം നിന്നെ ഒത്തിരി വിഷമം ഉണ്ടായിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ നയനെ നവ്യേച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, ഞാൻ കാരണമല്ലേ നിന്റെ ജീവൻ നശിച്ചു പോയത്. അന്ന് ആദർശനുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ ഇറങ്ങി പുറപ്പെട്ടോണ്ടല്ലേ ഇപ്പൊ നിന്റെ ജീവിതം പോയത്. ആ സമയം ഞാൻ അബിയുടെ കൂടെ ഒളിച്ചോടിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. നിനക്കിപ്പോ വേറെ നല്ലൊരു ജീവിതം കിട്ടിയേനല്ലോ എന്ന് പറയാം. അതൊന്നും ഓർത്തിട്ട് ഇനിയിപ്പൊ എനിക്ക് സങ്കടമില്ല. അല്ലേ, ആദർശേട്ടൻ നല്ലൊരു മനുഷ്യൻ തന്നെയാ. പക്ഷേങ്കിൽ എന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഈ കുഴപ്പം. ഒരു പക്ഷെ ആദർശേട്ടൻ വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നല്ല സന്തോഷത്തോടുകൂടി ജീവിച്ചേനെ. ഇതിപ്പോ ആദർശേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് ഓർത്തു നോക്കിയേ, ആദർശേട്ടൻ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരാളാണ് ഞാൻ. ഇതിനു മുമ്പ് ഞാനും ആദർശേട്ടനും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ അടിയായിരുന്നു എപ്പോഴും. പക്ഷെ ആദർശേട്ടൻ എന്നെ ഇഷ്ടമില്ലായിരുന്നു, എനിക്ക് ആദർശേട്ടനെ ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെയായിരുന്നു രണ്ടുപേരും ജീവിതത്തിലേക്ക് വന്നേ. പിന്നീട് ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു ഇത് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിലെ വൈരാഗ്യമൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു തീർന്നു. പക്ഷെ ആദർശേട്ടൻ അങ്ങനെയല്ല. ആദർശേട്ടൻ എന്നോട് പൊരുത്തപ്പെടാനായിട്ട് സാധിക്കുന്നില്ല, അതാ കുഴപ്പം. എന്നാലും ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ആദർശേട്ടനെ പോലെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കൈ കിട്ടിയതിനെയാണോ തട്ടിത്തെറിപ്പിച്ചെന്നുള്ളത്. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നിന്നോട് അസൂയ പോലും തോന്നിയിട്ടുണ്ട്, എനിക്ക് ആദർശേട്ടനെ സ്വന്തമാക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത്. പക്ഷെ ഇപ്പൊ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. നീ എത്രമാത്രം വേദന ഇവിടെ അനുഭവിച്ചുകൊണ്ടിരുന്നേ, ആരോടും പറയാതിരുന്നേ. എന്നാലും എന്നോടെങ്കിലും ഒന്ന് തുറന്നു പറയായിരുന്നു. തുറന്നു പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ ചേച്ചി, ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. അത് രക്ഷിക്കാൻ പറ്റുന്ന ഒരാൾ ആദർശേട്ടൻ മാത്രമാണ്. ആദർശേട്ടൻ വിചാരിക്കണം. അല്ലെങ്കിലും ഞാൻ ഇനിയിപ്പം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാനിപ്പം മുത്തശ്ശന് മാത്രം ഇവിടെ ജീവിക്കുന്നത്. മുത്തശ്ശൻ എത്ര നാൾ ആയുസുണ്ടോ അത്രയും കാലം എനിക്കും ഇവിടെ ആയുസുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ നിൽക്കണ എന്തിനാ, നിന്നിട്ടും വലിയ പ്രയോജനമില്ല. പെട്ടെന്ന് നവ്യ പറഞ്ഞു, ഏയ് അങ്ങനെ പറയരുത്, എന്തിനാ പോണേ, പോവല്ലേ, നിന്നെ കല്യാണം കഴിച്ചോണ്ടൊന്നും വീടല്ലേ, നീ ഇവിടെ തന്നെ നിൽക്കണമെന്നു. എന്തിനാ നിൽക്കണേ ചേച്ചി, ഒന്ന് ഓർത്തു നോക്കിയേ, നമുക്ക് എന്തേലും ഇത് വേണ്ട നിൽക്കണമെങ്കില്.
ആദർശേട്ടൻ ഭാര്യയായിട്ട് എന്നെ കാണുന്നില്ല. അല്ലാത്തടത്തോളം കാലം എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ? എൻ്റെ മനസ്സിലും കുറെ സങ്കല്പങ്ങളില്ലേ. ഞാനും ഒരു പെൺകുട്ടിയാണ്, ഒത്തിരി സ്വപ്നങ്ങളോട് കൂടിയ വീട്ടിലേക്ക് കയറി വന്നേ. പക്ഷെ എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകിടം മറിഞ്ഞു. പക്ഷെ ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഇപ്പം മുത്തശ്ശന് വേണ്ടി മാത്രമാണ്. നവ്യ പറഞ്ഞു, എന്നാലും നീ എന്തിനാ ഇങ്ങനെയൊക്കെ? നീ തുറന്ന് സംസാരിക്കുക ആദർശനോട്. തുറന്ന് സംസാരിച്ചിട്ട് പറ്റില്ലെങ്കിൽ എന്തൊരു തീരുമാനം ഉണ്ടാക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല നവ്യേച്ചി, പലവട്ടം ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള. എനിക്കറിയാം ആദർശേട്ടൻ എന്താ ഏതാന്നൊക്കെ. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുമെന്ന് മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഒരു പ്രതീക്ഷ മനസ്സിലുള്ളത്. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമൊന്നും അറിയില്ല. കാത്തിരിക്കാൻ പ്രതീക്ഷയാണ് ജീവിതം എന്നല്ലേ പറയണേ. എത്രത്തോളം വരെ പോകുന്നു നോക്കട്ടെ. കുറെ കാലം കൂടെ എന്തായാലും ഞാനിവിടെ ഉണ്ടാവും. അതിനുശേഷം എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ എന്ന് പറയാം. എന്നാലും വേണ്ടായിരുന്നു. നവ്യക്ക് അങ്ങോട്ട് സങ്കടം അടക്കാൻ പറ്റുന്നില്ല. താൻ കാരണമാണ് നയനയുടെ ജീവിതം നശിച്ചെന്നൊരു ചിന്തയുണ്ടാകുന്നേ. പണ്ടത്തെ നവ്യയാണ് അങ്ങനെയൊന്നും പറയില്ല. പക്ഷെ ഇപ്പൊ നവ്യക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം. ആരാ നല്ലത് ആരാ ചീത്ത എന്നൊക്കെ അറിയാം. പിന്നീട് നയന പറഞ്ഞു, എനിക്ക് ഏക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ വീട്ടിൽ നിൽക്കുമായിരുന്നെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ കടങ്ങളൊക്കെ കുറെ വീടി പോയനും. പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊരു കല്യാണമല്ലേ നടന്നത്. അതുകൊണ്ട് വീട്ടിലാണ് കടങ്ങളുമായി എനിക്ക് വീട്ടുകാരെ ഒന്ന് സുരക്ഷിതമായിട്ട് ഒന്ന് എത്തിക്കാനായിട്ട് സാധിച്ചില്ല. എൻ്റെ മനസ്സിൽ ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. വീട്ടുകാരെ എല്ലാം ഒരുമാതിരി കടങ്ങളൊക്കെ വീട്ടി നല്ല രീതിയിലാക്കി നന്ദുവിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞതിന് ശേഷം മതി എൻ്റെ വിവാഹം എന്ന്. പക്ഷെ നമ്മൾ മനസ്സിൽ കരുതുന്ന പോലെയൊന്നും അല്ലല്ലോ സംഭവിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇനി ഈ വീട്ടിൽ നിന്ന് പോയാലും എനിക്ക് വേറൊരു ജീവിതം ഉണ്ടാവില്ല. ആദർശേട്ടൻ മാത്രമായിരിക്കും എൻ്റെ മനസ്സിൽ. ആദർശേട്ടൻ കെട്ടി ഈ താലിയുണ്ടല്ലോ, എൻ്റെ മരണം വരെ ഈ താലിയായിരിക്കും എൻ്റെ കഴുത്തിൽ കിടക്കണേ. അതിനൊരു മാറ്റമില്ല. പെട്ടെന്ന് നവ്യയുടെ കണ്ണു നിറഞ്ഞു വന്നു. നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. ഏയ് എനിക്ക് സങ്കടമൊന്നുമില്ല ചേച്ചി എന്നും പറഞ്ഞ് നവ്യ അങ്ങോട്ട് നയനെ അങ്ങോട്ട് പോവാണ്. പിന്നീട് കനക ഇങ്ങനെ സങ്കടപ്പെട്ട് പോയി കരഞ്ഞോണ്ടിരിക്കണ സമയത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശൻ എന്ത് പറ്റി കനക, എന്തേലും പ്രശ്നമുണ്ടോടെ? ഏയ് ഒന്നുമില്ല. പിന്നെ എന്തിനാ മാറി ഇന്ന് കരയണേ? ഏയ് ഒന്നുമില്ലെന്ന്. ഒന്നുമില്ലാതെയാണ് കരയണേ. ഒരാളിങ്ങനെ മാറി ഇന്ന് കരയണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. എന്താ അബീനെക്കുറിച്ചും നവീനെക്കുറിച്ചും ഓർത്തിട്ടാണോ സങ്കടപ്പെടുന്നേ? അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കറിയാം നവ്യ എന്താന്നു അബി എന്താന്നൊക്കെ എനിക്കറിയാവുന്നതല്ലേ, അതൊന്നും എനിക്ക് ടെൻഷനില്ല. പിന്നെന്ത് പറ്റി? ഒന്നുമില്ലേലും നയനമോളെ പോലെ ഒരു നല്ലൊരു മോളെ ഞങ്ങൾക്ക് ഈ കുടുംബത്തിലേക്ക് തന്നല്ലേ, അതിന് ഗോവിന്ദനോടും കനകയോടും ഞങ്ങൾക്ക് എന്നും നന്ദിയും കടപ്പാടുമുണ്ട്. അറിയാവോ, നയനമോൾ ഈ കുടുംബത്തിലാ ഉള്ള ഈ കുടുംബത്തിന്റെ ഐശ്വര്യം. അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഇരുട്ട് ബാധിക്കും. അതല്ല ഞാൻ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. അന്ന് കനക കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് പോകണ്ട ഇവിടെ നിൽക്കുമെന്നും പറഞ്ഞ് ബലമായിട്ട് നിർത്തിയത്. പക്ഷെ ഈ വീട്ടിൽ പലർക്കും അതറിയത്തില്ല. നയനമോളുടെ മനസ്സെന്താന്നോ ഒന്നും അറിയില്ല. പക്ഷേങ്കിൽ അതറിയുന്ന ഒരു ദിവസം വരും, അന്ന് അവരൊക്കെ മനസ്സിലാക്കുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാം, ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. ഞാൻ മുമ്പ് പൂജാമുറി കയറി പ്രാർത്ഥിക്കാറുള്ള എന്താണെന്നറിയോ? പരദേവതകളോട്.
ഈ കുടുംബത്തിലേക്ക് വന്നു കയറാൻ പോകുന്ന ഒരു നല്ല മരുമോളായിരിക്കണം, എങ്കിൽ മാത്രമേ കുടുംബത്തിനെ മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ തന്നെ നല്ലൊരു മരുമോള് തന്നെ ഈ കുടുംബത്തിലേക്ക് വന്നത്. നയനമോളൊരു പെണ്ണിനെ ആദർശ് കിട്ടണമെങ്കിൽ അവൻ പുണ്യം ചെയ്യണം. അതുകൊണ്ട് അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അവരിങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങോട്ട് പോയാലും അവരുടെ ഉള്ളിൽ രണ്ടുപേരുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, അവർ നല്ല ജീവിതം നയിക്കുള്ളൂ. ഇനിയിപ്പൊ അവരെക്കുറിച്ച് ഓർത്തിട്ട് എന്തെങ്കിലും ടെൻഷനാണെങ്കിൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞേ, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ആദർശ് മോനെ കുറിച്ച് ഒരു ടെൻഷനും ഇല്ല. അതുപോലെ തന്നെ നയനമോളെ കുറിച്ചും അവർ നല്ല ജീവിതം നയിക്കുമെന്ന് എനിക്കറിയാം. അതോർത്ത് മൂർത്തി സാറ് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, എനിക്ക് അമ്മാതെ ടെൻഷൻ ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് കനക അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന ആദർശിനടുത്തേക്കാ. ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത്. അപ്പൊ ആദർശ് ലാപ്ടോപ്പ് ജോലിയൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ചായ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് കുടിക്കാൻ പറയണ. അല്ല അമ്മ എന്തിനാ ഇതൊക്കെ എടുത്തോണ്ട് വന്നേ, നയനെ എടുത്തോണ്ട് വരില്ലേ? അല്ല അവൾക്ക് ഇവിടെ വേറെ ജോലി ഉണ്ടല്ലോ മോനെ, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് ഇതെടുത്തോണ്ട് വന്നേ. മോനറിയാലോ ആദർശ് മോന് വേണ്ടിയിട്ടാണ് നവീനെ കല്യാണം ആലോചിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, അബിയുമായിട്ട് അവൾ സ്നേഹത്തിലായി അവളെ ഒളിച്ചോടി പോവുക ചെയ്തേ. അതുകൊണ്ടാ ഇപ്പം എൻ്റെ രണ്ട് മക്കൾ ഇങ്ങോട്ട് വരേണ്ട വന്നത്. ഒരു പക്ഷെ മോനെ ഒരിക്കലും ആഗ്രഹിച്ചിരുന്ന ബന്ധമായിരുന്നില്ല എൻ്റെ നയനയുമായിട്ടുള്ളത്. പക്ഷെ അവളുടെ സ്വഭാവം നല്ലതാ മോനെ, മോൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. അല്ല അത് പിന്നെ അമ്മ പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാലോ. അല്ല മോനെ, ഞാനൊരു പെറ്റമ്മയല്ലേ, എൻ്റെ മനസ്സിലും കുറെ ആഗ്രഹങ്ങളൊക്കെ കാണില്ലേ. ഇപ്പൊ തന്നെ കീരിയും പാവം പോലെ ഇരിക്കുന്ന നവ്യ അബിയും കൂടെ കണ്ടില്ലേ, നവ്യ പ്രഗ്നന്റ് ആയി. പക്ഷേ എങ്കിൽ അതിനു മുമ്പ് കല്യാണം കഴിഞ്ഞ നയനമോൾക്ക് ഇതുവരെയായിട്ടൊരു വിശേഷം ഉണ്ടായില്ല. കല്യാണം കഴിഞ്ഞൊരു കുറച്ച് നാൾ ഒരു 3-4 മാസം കഴിയുമ്പോൾ തൊട്ട് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങും, വിശേഷമായില്ലേ വിശേഷമായില്ലേ എന്നൊക്കെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അങ്ങനെ വിശേഷമായില്ലെങ്കിൽ അവരെന്താ പറയാ, നാട്ടുകാർ പറയും ഓ അതിൽ ആർക്കും എന്തൊരു കുഴപ്പമുണ്ടെന്നാ പറയുള്ളൂ. അത് ശരിയല്ലേ മോനെ? അങ്ങനെയുള്ളപ്പം വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിലും ഓരോരുത്തരുടെ ചോദ്യമൊക്കെ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ചോദ്യമോ നോട്ടമൊക്കെ ആയിരിക്കും നോക്കുന്നത്. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അതെ, നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കാൻ ഞങ്ങൾക്കും കൊതിയുണ്ട്. ഈ വീട്ടിലെ ഓരോരുത്തർക്കും കാണും. അതുപോലെ തന്നെ എനിക്കും ഗോവിന്ദേട്ടനും ആഗ്രഹമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ മോനെ ആഗ്രഹം സാധിച്ചിട്ടില്ലെന്ന് ചോദിക്കുക. പെട്ടെന്ന് ആദർശ ആന്റി അത് ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ. പെട്ടെന്ന് ആദർശ ഇനി ഇപ്പൊ എന്തെങ്കിലും നയനെ പറഞ്ഞു കാണുമോ ആന്റിയോട്, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഏയ് ഒന്നും പറയാൻ വഴിയില്ല. പെട്ടെന്ന് പറഞ്ഞു, മോനെ പോലൊരു മരുമോനെ കിട്ടിയതാ ഞങ്ങളുടെ ഭാഗ്യം, ഞങ്ങൾ ചെയ്ത പുണ്യത്തിന്റെ ബലവാ മോനെ നയനമോളുടെ ജീവിതത്തിലേക്ക് വന്നേ. അപ്പൊ നയനമോൾക്ക് കിട്ടിയത് ചേരേണ്ട ചേരേണ്ട ബന്ധം തന്നെയാ. ഇല്ല ഞാൻ പറഞ്ഞോളൂ കേട്ടോ, മോനെ തെറ്റായിട്ട് ധരിക്കാനൊന്നും ഞാൻ പറഞ്ഞല്ല എന്ന് പറഞ്ഞ് കനക അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശ് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. പിന്നീട് കനകയുള്ള ചായ കുടിച്ചോണ്ട് നിൽക്കുന്ന സമയത്താണ് ജലജ അങ്ങോട്ട് വരുന്നത്. ജലജ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേനും കനക ഇങ്ങനെ നോക്കുക, ഇവിടെ ഒറ്റ എഴുത്ത് കാരണം ഈ കുടുംബത്തിൽ ഈ പ്രശ്നത്തിനെല്ലാം കാരണം. ഇവിടെ ഈ വീട്ടിൽ നിന്ന് ആദ്യം അടിച്ചിറക്കുവാണെങ്കിൽ ഈ കുടുംബത്തിൽ സമാധാന സന്തോഷം വരും. എല്ലാരും പറഞ്ഞ് തിരിക്കുന്ന ഇവളാ. അങ്ങനെ നിന്ന് കഴിയുമ്പത്തേനും ജലജ ചോദിച്ചു, നീ എന്തായാലും എന്നെ രൂക്ഷമായിട്ട് നോക്കണേ? അല്ല നീ തൊരപ്പനെ കണ്ടിട്ടുണ്ടോ? തൊരപ്പൻ ഇവിടെ ഉണ്ടോ? ജലജ ചോദിക്കണം. തൊരപ്പനോ?
അതെന്താ ഇവിടെ തൊരപ്പൻ കയറിയിട്ടുണ്ടോ? അല്ല, ഇവിടെ തൊരപ്പൻ കയറിയിട്ടുണ്ട്. മുമ്പ് ഓർമ്മയില്ലേ നമ്മുടെ സാരിയൊക്കെ കടിച്ചു കീറിയത് ആ തൊരപ്പൻ? ഓ, ആ തൊരപ്പൻ. ആ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു തൊരപ്പൻ കയറിയിട്ടുണ്ടെന്ന് പറയാ. ആണോ? എന്നാ നമുക്ക് അതിനെ കൂടെ അടിച്ചു കൊല്ലണ്ടേന്ന് ചോദിക്കണം. അടിച്ചു കൊല്ലണമെന്നോ? ആ, അങ്ങനെ തൊരപ്പനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഓടിച്ചാൽ മാത്രമേ ഈ അനന്തപുരി തറവാട്ടില് ഒരു സ്വസ്ഥതയെ സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഒരു തൊരപ്പൻ കയറി കൂടിയിട്ടുണ്ടെന്ന് പറയാ. ഈ സമയം ജലജ മനസ്സിൽ പറയാം, തൊരപ്പൻ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടോ എന്ന് പറയാണ്. കനക പറഞ്ഞു, എന്നാ നമുക്കൊരു കാര്യം ചെയ്തല്ലോ, ആ തൊരപ്പനെ അങ്ങോട്ട് കൊന്നാലോ എന്ന് ചോദിക്കുക. തൊരപ്പനെ കൊന്നാലാ? ആ, നീ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? അല്ല, ആ തൊരപ്പനെ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറയാ, പിടിച്ചിട്ട് അങ്ങോട്ട് വരഞ്ഞിട്ട് ദേഹാസാലം വരഞ്ഞിട്ട് മുളക് പൊടി തേച്ചു വിടണം. അതെങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ എന്ന് ചോദിക്കണം. നല്ല ഐഡിയ ഒക്കെ തന്നെയാ, പക്ഷെ നീ എന്താ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്? അല്ല, നീ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് തന്നെ ഞാനും ഉദ്ദേശിച്ചിരിക്കുന്നു പറയാ. നീയോ? നീ എന്താന്ന് വിളിച്ച് നീ എന്നാണ് വിളിക്കുന്നത്? പിന്നെ അല്ലാതെ നീന്ന് വിളിച്ചെന്നോർത്തൊന്നും സംഭവിക്കാനില്ല. അതൊക്കെ പറയാൻ നിനക്ക് എന്താണ് യോഗ്യതകളാ? ഞാനേ അനന്തപുരി തറവാട്ടിലെ മരുമോളാന്ന് പറയാം. പിന്നെ അനന്തപുരി തറവാട്ടിലെ ഒരു മരുമോള്, അതെ രണ്ട് മരുമക്കളായിട്ട് എന്റെ മക്കൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അവരുള്ളതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ എപ്പം വേണം ഇങ്ങോട്ട് കയറി വരാം. പക്ഷെ നീ അങ്ങനെയല്ല, നിന്നെക്കുറിച്ച് ഞാൻ പലതും കേട്ടിട്ടുണ്ട്. അല്ല, എന്നെക്കുറിച്ച് നീ എന്താ കേട്ടിരിക്കുന്നത്? അതൊക്കെയുണ്ട്. ആരെങ്കിലും നിന്നോട് എന്തേലും പറഞ്ഞു നിൽക്കും, അത് പിന്നെ പറയാതിരിക്കുവോ? അങ്ങനെ ഞാൻ പലതും നിന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ നിനക്ക് പറയത്തക്ക വിധ യോഗ്യതകളൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. എൻ്റെ അത്രയും പോലും ഇവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല നിനക്കെന്ന് എനിക്കറിയാം. പിന്നെ അതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിക്കണ്ട. അതുകൊണ്ട് നിന്നെ ഞാൻ എടീന്നോ നീന്നോ വിളിച്ചേനോ ഒരു കുഴപ്പമില്ല എന്ന് പറയാം. പെട്ടെന്ന് ജലജയ്ക്കോട് ദേഷ്യം വന്നേ, മര്യാദക്കിരുന്നോണം, അല്ല നിന്നെ ഞാൻ ഇവിടുന്ന് അടിച്ചു പുറത്താക്കുന്നോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അടിച്ചു പുറത്താക്കാൻ ഇങ്ങോട്ട് വാ, സോണയുണ്ട് എന്നെ അടിക്കാൻ പറയണം. ഈ സമയം ജലജ പറഞ്ഞു, അടിക്കണമെന്ന് വെച്ചാൽ ഞാൻ അടിക്കുമെന്ന് പറയണം. അന്നൊന്ന് അടിച്ചെന്ന് കാണട്ടേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കനക മനസ്സിലോർത്തു, ഇവളെ ഇത് പോരാ, ഇതിനേക്കാൾ നല്ല അത്യുഗ്രനൊരു പണിയും കൂടെ കൊടുക്കണം. പെട്ടെന്ന് ജലജ എന്ത് ചെയ്യുക, ജലജയല്ല കനക എന്ത് ചെയ്യുവാണ്? കനകയേട്ടാ പറഞ്ഞ ജലജക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. കനക പെട്ടെന്ന് എന്ത് ചെയ്യുക, കാണിച്ചു തരാന്ന് പറഞ്ഞങ്ങോട്ട് ഇറങ്ങി പോവാണ്. നീ എന്റെ കറത്തടിച്ചില്ലേന്ന് ചോദിക്കണം. കരണത്തോ? എപ്പം? നീ ഇപ്പൊ എന്റെ കരണത്തടിച്ചില്ലേന്ന് ചോദിക്കണം. ഒരു വട്ടമല്ല പല വട്ടം. ദേ കനക, നീ ഇപ്പൊ കള്ളത്തരം പറയല്ലേ, നീ ഞാൻ കാണിച്ചു തരാടേന്ന് പറഞ്ഞുകൊണ്ട് ആ ഹാളിലേക്ക് പോയിട്ട് അവിടെ കിടന്ന് പൊട്ടിക്കടയാണ്. ഇത് കേട്ടോണ്ട് നയനെ നവ്യയിലും ഓടി വന്നു. എന്ത് പറ്റിയെന്നോർത്ത് ദേവേനും മുത്തശ്ശനും മുത്തശ്ശിയെല്ലാം പാഞ്ഞു പെറുക്കി വരുവാണ്. ആ പുറകെ ജലജയം വന്നു. എന്താ കനക, എന്തിനാ കരയണേ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴുണ്ടല്ലോ ഈ ജലജ, ഇവളെന്റെ കർണത്തടിച്ചെന്ന് പറയണേ. കർണത്തടിച്ച? അതെ, ഒരു വട്ടമല്ല 2-3 വട്ടം അടിച്ചെന്ന് പറയണം. പെട്ടെന്ന് മുത്തശ്ശി വന്നിട്ട്, എന്ത് പരിപാടിയാ ജലജയെ കാണിച്ചേ, നിനക്കെന്താ സമനില തെറ്റിപ്പോയോ? അല്ല കനക, എന്തിനാ അവളെ അടിച്ചേ? അതൊരു ഞാൻ ചായ ചോദിച്ചേനാ. മുത്തശ്ശനങ്ങോട്ട് ദേഷ്യം വന്നു. ഒരു ചായ ചോദിച്ചിട്ട് നീ ഇത്രമാത്രം ക്രൂരമായിട്ട് കനകയോട് പെരുമാറേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എന്നാലും നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? നിന്റെ മരുമോളുടെ അമ്മയല്ലേ, ആ സ്ഥാനവും ബഹുമതിയും കൊടുക്കണ്ടേ നീ? എന്നിട്ട് നീ ഇപ്പൊ കാണിച്ചു കൂട്ടിയിരിക്കുന്ന എന്താ? ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞ ജലജ, ഇത് അവസാനം വാണിങ്ങ. ഇങ്ങനെ എന്തേലും ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ വീടിന് വെളിയിലാന്ന് പറയാം. അതിനച്ഛൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയാം നീ ഒന്നും ചെയ്യില്ലെന്ന്. നീ ഒന്നും ചെയ്യാത്തൊരു പുണ്യാളത്തിയാണല്ലോ. അല്ലെങ്കിലും നയനമോളെ നവ്യേനെയൊക്കെ നിനക്ക് കണ്ണെടുത്താൽ കാണത്തില്ല. ഇപ്പൊ അവരുടെ അമ്മയും കൂടെ വന്നു നിൽക്കുമ്പോ ആ ദേഷ്യം മൊത്തം നീ ഇവരോട് തീർക്കുമല്ലേ? ദേ ഈ വീട്ടിലേക്ക് വന്ന അതിഥിയാ, അവരെ നോക്കേണ്ട കടമ നിനക്കുണ്ട്. നിനക്ക് മാത്രമല്ല നിന്റെ മോനുമുണ്ട്. ഒരു ചായ എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നീ എടുത്തു കൊടുക്കണം. നീ മാത്രമല്ല, നിന്റെ മോനിപ്പോ അടുക്കള കയറും ചെയ്യുന്നോർത്തൊരു കുഴപ്പമില്ല. ഇപ്പൊ നവ്യ തന്നെ പ്രഗ്നന്റാ. നവ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട നീ നിന്റെ മോനുവാ. ഇനി നവ്യക്ക് എന്തേലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്വമാ. അങ്ങനെ പറ്റില്ലേ പറ. അങ്ങനെ പറ്റില്ല ഒരു വാക്ക് പറഞ്ഞാൽ മതി. പിന്നെ ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഈ വീടിന് പുറത്താ നിന്റെയൊക്കെ സ്ഥാനം. നീയൊക്കെ ചെയ്യുന്ന തലവഴുത്തരത്തിനെല്ലാം കൂട്ടു നിൽക്കുന്ന ഈ പ്രശ്നം ഉണ്ടാകുന്നേ. അതുകൊണ്ട് മര്യാദയാണ് മര്യാദ. അല്ലെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. രണ്ടിനെ പിടിച്ച് ഞാൻ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാ. അപ്പം ഒരു കാര്യം കൂടെ മുത്തശ്ശൻ പറഞ്ഞിട്ടാ പോയത്. ദേവേനയുടെ പറഞ്ഞേ, അതെ നിനക്കും ഇത് ബാധകമെന്ന് പറയും. പെട്ടെന്ന് ദേവേന പറഞ്ഞു, അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ലോ, അല്ല ഞാൻ ഇങ്ങനെയും ചെയ്യില്ല എന്ന് പറയാണ്. അടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ മുത്തശ്ശി പറഞ്ഞു, നിന്റെ ചില സമയത്ത് നോട്ടം വട്ടം ഭാവം കാണുമ്പോ തന്നെ അറിയാം എന്താന്ന്, നിനക്ക് ഇഷ്ടമില്ലാന്നറിയാം. പിന്നെ നീ ഇങ്ങനെ അടിക്കുന്നില്ലെന്നൊക്കെ മാത്രമേ ഉള്ളൂ, നിന്റെ ആ മുഖം കണ്ടാ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് പോയി. പുറകെ ദേവേനെ എല്ലാരും കൂടെ അങ്ങോട്ട് പോവാണ്. അവസാനം നവ്യയെ നയനെ ജലജയും കനകയെ മാത്രമേ. പെട്ടെന്ന് ജലജ വന്നിട്ട് കനകയോട് ചോദിച്ചു, നിന്നെ ഞാൻ എപ്പോഴടി അടിച്ചേ, നിന്നെ എപ്പോഴും ഞാൻ അടിച്ചോന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതും കനക ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ജലജയെ നോക്കുകയാണ്, നിനക്കിവിടെ നല്ലൊരു പണി ഞാൻ തന്നില്ലേ എന്നുള്ള രീതിയിൽ. അപ്പം ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ തുടങ്ങിയിട്ടുള്ളൂ, ഇനിയിപ്പം ബാക്കിയെല്ലാം കാണാൻ പോകുന്നുള്ളൂ. ജലജേനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടോ കനക ആ വീട്ടിൽ നിന്ന് പോകത്തുള്ളൂ. അപ്പൊ അതിന്റെ നല്ല വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി പ്രമോ വിശേഷമായിട്ട് വൈകുന്നേരം വരും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.